മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
സഹനത്തിന്റെയും പ്രത്യാശയുടെയും സന്ദേശം പകർന്ന് ക്രൈസ്തവർ ഇന്ന് ഓശാന ഞായർ ആചരിച്ചു. യേശുദേവന്റെ ജെറുസലേം പ്രവേശനം അനുസ്മരിച്ച് ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരുത്തോല പ്രദക്ഷിണവും നടന്നു. വിശുദ്ധ വാരത്തിനും ഇതോടെ തുടക്കമായി.
എളിമയുടെ സന്ദേശം നൽകി ക്രൈസ്തവർ ലോകമെങ്ങും ഓശാന ഞായർ ആചരിച്ചു. യേശുക്രിസ്തു ജെറുസലേം നഗരത്തിലൂടെ കഴുതപ്പുറത്തേറി കടന്നുപോയതിന്റെ ഓർമ്മ പുതുക്കിയാണ് ക്രൈസ്തവർ ഓശാന ഞായർ ആചരിച്ചത്. യേശുക്രിസ്തുവിനെ ജനം രാജാവായി പ്രഖ്യാപിച്ച് ഒലിവിൻ ശിലകൾ വീശി വരവേറ്റതിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഓശാന ഞായർ. കുരുത്തോലകൾ വെഞ്ചരിച്ച് ഇടവക വികാരിമാർ വിശ്വാസികൾക്ക് നൽകി. തുടർന്ന് കുരുത്തോല പ്രദക്ഷിണവും നടത്തി. നിലമ്പൂർ മേഖലയിലെ ദേവാലയങ്ങളിൽ നടന്ന ഓശാന ഞായർ ശുശ്രൂഷകൾക്ക് ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഇതോടെ ക്രൈസ്തവ വിശ്വാസികൾ വിശുദ്ധ വാരത്തിലേക്ക് കടന്നു. ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ നടന്ന ഓശാന ശുശ്രൂഷകൾക്ക് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കുമ്പിക്കൽ നേതൃത്വം നൽകി. ഇടിവണ്ണ സെന്റ് മേരീസ് കപ്പേളയിൽ കുരുത്തോല വെഞ്ചരിപ്പ് നടത്തി. തുടർന്ന് കുരുത്തോലകളുമായി വിശ്വാസികൾ ദേവാലയത്തിലേക്ക് പ്രദക്ഷിണം നടത്തി. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോന ദേവാലയത്തിൽ നടന്ന ഓശാന ശുശ്രൂഷകൾക്ക് ഫെറോന വികാരി ഫാദർ ജേസൺ കുഴിക്കുത്തിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ അനൂപ് കോച്ചേരി എന്നിവർ നേതൃത്വം നൽകി കുരുത്തോല പ്രദക്ഷിണം നടത്തി. നിലമ്പൂർ ജോസ്ഗിരി സെന്റ് ജോസഫ് മലങ്കര ദേവാലയത്തിൽ നടന്ന ഓശാന ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ തോമസ് ചപ്രാത്ത് നേതൃത്വം നൽകി. ചുങ്കത്തറ മലങ്കര സെന്റ് മേരീസ് ദേവാലയത്തിൽ നടന്ന ഓശാന ഞായർ ശുശ്രൂഷകൾക്ക് ഇടവക വികാരി ഫാദർ ഡോക്ടർ ലാസർ പുത്തൻകണ്ടത്തിൽ നേതൃത്വം നൽകി. വടപ്പുറം സെന്റ് ഫ്രാൻസിസ് ദേവാലയത്തിൽ നടന്ന ഓശാന ശുശ്രൂഷകൾക്ക് ഫാദർ ബിജു നീലത്തറ നേതൃത്വം നൽകി. കരുവാരക്കുണ്ട് സെന്റ് ജോർജ് മലങ്കര കാത്തോലിക്ക ദേവാലയത്തിൽ ഓശാന പെരുന്നാളിനോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളാണ് നടന്നത്. രാവിലെ പത്തിന് പ്രഭാത പ്രാർത്ഥനയും തുടർന്ന് ഓശാന ശുശ്രൂഷയും ആഘോഷമായ വിശുദ്ധ കുർബാനയും നടന്നു. ഇടവക വികാരി ഫാദർ ജോർജ് ആലുമൂട്ടിൽ കാർമ്മികത്വം വഹിച്ചു. ശുശ്രൂഷയിലെ കുരുത്തോല വഴി, സ്ലീബ ആഘോഷം, പള്ളിയുടെ ചുറ്റും പ്രദക്ഷിണം എന്നിവ നടത്തി. വലിയ നോമ്പിലെ ഹാഷ ആഴ്ചയിലേക്കുള്ള പ്രവേശനത്തിലൂടെ ഇടവക വിശ്വാസികൾ അനുഗ്രഹം പ്രാപിച്ചു. ചോക്കാട് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ വികാരി ഫാദർ തോമസ് പുനമടത്തിൽ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. മേനി പാമ്പുരത്ത്, വർഗീസ് കുട്ടി പുന്നവിള, റിജോ പ്ലാന്തടത്തിൽ, ഫിലിപ്പ് കോട്ടപ്പുറം എന്നിവരുടെ നേതൃത്വത്തിൽ ഇടവകാംഗങ്ങളും പങ്കെടുത്ത ഓശാന പെരുന്നാൾ വളരെ ഗംഭീരമായി ആഘോഷിച്ചു. മലച്ചി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ ഞായറാഴ്ച രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് ശുശ്രൂഷകൾ ആരംഭിച്ചു. ഓശാന പ്രദക്ഷിണവും കുരുത്തോല വാഴ്പ്പിന്റെ ശുശ്രൂഷയും കുർബാനയും നടന്നു. ഫാദർ മാത്യൂസ് വട്ട്യാനിക്കൽ ഓശാന സന്ദേശം നൽകി. ചുങ്കത്തറ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ഫാദർ വർഗീസ് തോമസ്, മുതുകുളം സെന്റ് മേരീസ് ചർച്ചിൽ ഫാദർ ഷാബിൻ രാജു, എടക്കര സെന്റ് മേരീസ് പള്ളിയിൽ ഫാദർ ഉമ്മൻ ജോർജ്, ചളിക്കപ്പട്ടി സെന്റ് തോമസ് പള്ളിയിൽ ഫാദർ തോമസ് ജോസഫ്, മലങ്കര മാർ ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് പള്ളിയിൽ ഫാദർ ആരോൺ ജോയ്, പെരുങ്കുളം മാർ ഗ്രിഗോറിയസ് പള്ളിയിൽ ഫാദർ അജി എബ്രഹാം, കുന്നുമൽപ്പൊട്ടി മാർ യാക്കോബായ ബുർദാന പള്ളിയിൽ ഫാദർ കെ പി മാർക്കോസ് എന്നിവർ ഓശാന ശുശ്രൂഷകൾക്ക് കാർമ്മികത്വം വഹിച്ചു. യേശുക്രിസ്തു വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ ഓർമ്മയിൽ പെസഹ വ്യാഴം ആചരിക്കും. ദേവാലയങ്ങളിൽ കാൽക്കഴുകൽ ശുശ്രൂഷ, ദിവ്യബലി എന്നിവ നടക്കും. യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മയിൽ ദുഃഖവെള്ളി ആചരിക്കും. കുരിശിന്റെ വഴി നടത്തും. മരണത്തെ കീഴടക്കി ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മയിൽ ഞായറാഴ്ച ഈസ്റ്റർ ആഘോഷിക്കുന്നതോടെ അൻപത് നോമ്പിന് സമാപനമാകും. വിവിധ ന്യൂസ് ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.